നമസ്കാരം. വന്ദേ ഭാരത് തരംഗമാണ് ഇന്ന് രാജ്യം മുഴുവൻ. രാജ്യത്തെ ഗതാഗത മേഖലയ്ക്ക് പുതിയൊരു വഴിത്തിരിവ് എന്നോണമാണ് modi സർക്കാർ വന്ദേ ഭാരതിനെ അവതരിപ്പിച്ചത്. കേരളത്തിൽ ആദ്യമൊക്കെ ഇടതു സംഘടനകളും നേതാക്കളും ഇതിനെ അതിശക്തമായി തന്നെ എതിർത്തിരുന്നു എങ്കിൽ പോലും പിന്നീട് ജനങ്ങൾ വന്ദേ ഭാരതിനെ അതിന്റെ പ്രാധാന്യത്തോടു കൂടെ തന്നെ അംഗീകരിച്ചു, രാഷ്ട്രീയം നോക്കാതെ അംഗീകരിച്ചു എന്ന് മനസ്സിലാക്കിയതോടെ ഇടതു സംഘടനകളും അന്തം കമ്മികളും വന്ദേ ഭാരതിനെ സ്വീകരിക്കുകയും അതിന് സ്ഥാനം നൽകുകയും ചെയ്യുന്നതാണ് കണ്ടത്. ഇന്ന് കേരളത്തിൽ ഏറ്റവും ശക്തമായ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് വന്ദേ ഭാരത്. അങ്ങനെ വിജയകരമായ രീതിയിൽ വന്ദേ ഭാരത് മാറിക്കൊണ്ടേയിരിക്കുന്നതിനിടെയാണ് കേന്ദ്രം വക അടുത്ത സർപ്രൈസ്. ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ സുഖസുന്ദരമായിട്ടുള്ള യാത്ര, അതാണ് ഇപ്പോൾ പുതിയ വന്ദേ ഭാരതിലൂടെ കേന്ദ്രം വാഗ്ദാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഇന്ത്യയിലെ ആദ്യത്തെ വന്ദേ മെട്രോ സർവീസ് ആരംഭിക്കാൻ ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഗുജറാത്തിലെ ഭുജിനും അഹമ്മദാബാദിനും ഇടയിലാണ് ആദ്യ വന്ദേ ഭാരത് മെട്രോ സർവീസ് ആരംഭിക്കാൻ പോകുന്നത്. 2024 സെപ്റ്റംബർ 16-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രെയിൻ ഫ്ളാഗ് ഓഫ് ചെയ്യും. ആഴ്ചയിൽ 6 ദിവസവും ട്രെയിൻ സർവീസ് നടത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. വന്ദേ ഭാരത് മെട്രോ ഭുജ് സ്റ്റേഷനിൽ നിന്ന് രാവിലെ 5:05-ന് പുറപ്പെട്ട് 10:50-ന് അഹമ്മദാബാദിൽ എത്തുന്ന രീതിയിലാണ് ക്രമപ്പെടുത്തിയിരിക്കുന്നത്. മടക്കയാത്രയിൽ അഹമ്മദാബാദിൽ നിന്ന് വൈകുന്നേരം 5:30-ന് പുറപ്പെട്ട രാത്രി 11:10-ന് ഭുജിലെത്തുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ട്രെയിനിന് 9 സ്റ്റേഷനുകളിൽ സ്റ്റോപ്പ് ഉണ്ടായിരിക്കും. അഗ്ജർ, ഗാന്ധിധാം, ദജൌ, സമഖിയാലി, ഹൽവാദ, ദംഗ്രദ, വിരംഗ, ചാന്ദ്ലോദിയ, സബർമതി എന്നീ വഴികളിലുടനീളം ഓരോന്നിനും ശരാശരി 2 മിനിറ്റോളം സമയം അനുവദിച്ചുകൊണ്ടുള്ള സ്റ്റോപ്പൊക്കെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. യാത്രക്കാർ നൽകേണ്ടുന്ന മിനിമം തുകയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ കൗതുകകരം ആകർഷകരം ആയി മാറുന്നത്. അതായത് വെറും തുച്ഛമായ 30 രൂപ ഉണ്ടെങ്കിൽ വലിയൊരു അടിപൊളി യാത്ര ലഭ്യമാകുമെന്ന് ചുരുക്കം. ഒറ്റ യാത്രയ്ക്ക് ആഴ്ചയിലൊരിക്കൽ, രണ്ടാഴ്ചയിലൊരിക്കൽ, പ്രതിമാസ സീസൺ ടിക്കറ്റുകൾ എന്നിങ്ങനെ യഥാക്രമം 7 രൂപ, 15 രൂപ, 20 രൂപ എന്നിങ്ങനെയൊക്കെ നിരക്ക് ചുമത്തിയിട്ടുണ്ട്. അഹമ്മദാബാദിലും ഭുജിനും ഇടയിലുള്ള ദൂരം 5 മണിക്കൂറും 45 മിനിറ്റും കൊണ്ട് ട്രെയിൻ ഓടിയെത്തുന്ന രീതിയിലാണ് സംവിധാനം. ഭുജിനും അഹമ്മദാബാദിനും ഇടയിൽ യാത്ര ചെയ്യുന്ന ആയിരക്കണക്കിന് ദൈനംദിന യാത്രക്കാർക്ക് ഏറെ പ്രയോജനപ്പെടുന്ന ഒരു രീതി തന്നെയാണ് പുതിയ മെട്രോ സർവീസ് രൂപകൽപ്പനപ്പെടുത്തിയതിന്റെ ഭാഗമായിട്ട് റെയിൽവേ ക്രമീകരിച്ചിരിക്കുന്നത്. കേരളം ഉൾപ്പെടെയുള്ള മറ്റു സംസ്ഥാനങ്ങളിൽ ഉടൻ തന്നെ വന്ദേ ഭാരത് മെട്രോ സർവീസ് ആരംഭിക്കുമെന്നും ഇതിനു പിന്നാലെ തന്നെ കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അതായത് കേരളത്തിലും വൈകാതെ തന്നെ വന്ദേ മെട്രോ എത്തിച്ചേരും. ചെന്നൈ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ തന്നെയാണ് വന്ദേ മെട്രോയും നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന്റെ പരീക്ഷണ ഓട്ടം കഴിഞ്ഞ മാസം നടത്തിയിരുന്നു. നിലവിൽ ഇന്ത്യൻ റെയിൽവേയുടെ കീഴിൽ സർവീസ് നടത്തുന്ന മെമു വണ്ടികളുടെ പരിഷ്കൃത രൂപമായിട്ടാണ് വന്ദേ മെട്രോയെ കാണുന്നത്. കുറഞ്ഞ ചെലവിൽ സൗകര്യപ്രദമായിട്ടുള്ള യാത്രയാണ് വന്ദേ മെട്രോ വാഗ്ദാനം ചെയ്യുന്നത്.
130 കിലോമീറ്റർ വരെ വേഗത്തിൽ സഞ്ചരിക്കുന്ന സാധിക്കുന്ന ഈ ട്രെയിനിലെ ഒരു കോച്ചിൽ 100 പേർക്ക് ഇരിക്കാനും 200 പേർക്ക് നിൽക്കാനും സാധ്യമാകും. തീവണ്ടിയിൽ കൂട്ടിയിടിക്കാതിരിക്കാനുള്ള കവച് സംവിധാനവും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.